Hi, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ mammookkaയുടെ ഏറ്റവും പുതിയ സിനിമ, അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ ഇനി കാത്തിരിക്കുന്ന, തിയേറ്ററിൽ വന്ന് കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് mammoottyയുടെ ബസൂക്ക. ബസൂക്ക സിനിമയുടെ ഒരു ഷൂട്ട് തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് ആ സിനിമയെ കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള പ്രതീക്ഷകളും ആർക്കും ഇല്ലായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ബസൂക്കയുടെ ടീസർ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ആ സിനിമയ്ക്ക് വലിയൊരു ഹൈപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ മൂന്ന് മില്യൺ വ്യൂവേഴ്സ് ആണ് ഈ ഒരു ടീസറിന് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ടീസറാണ് വരുന്നതെന്നുള്ളത്. കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹം മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അതോടൊപ്പം തന്നെ മലയാളത്തിൽ ഒരു പരീക്ഷണ ചിത്രം, ഒരു ഗെയിം ത്രില്ലർ ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. മലയാളത്തിൽ ഗെയിം ത്രില്ലർ ചിത്രം ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു ചിത്രം ഇറങ്ങിയിട്ടില്ല. അപ്പൊ എന്താണ് ഈ ഗെയിം ത്രില്ലർ ചിത്രം? ഇത് ഗെയിമിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ആണോ? അല്ലെങ്കിൽ ആ ടീസർ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അതിനകത്ത് ക്രിക്കറ്റ് ബേസ്ഡ് ആയിട്ടും അല്ലെങ്കിൽ ഗെയിമിംഗ് ബേസ്ഡ് ആയിട്ടൊക്കെ ഉള്ള സംഭവങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ കൊട്ടേഷൻ, ഗ്യാങ്സ്റ്റർ, അങ്ങനെയുള്ള ഒരുപാട് എലമെന്റ് ഈ സിനിമയ്ക്കകത്തുണ്ട്. ഇതിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് mammookkaയുടെ ആ ഒരു സ്റ്റൈലാണ്. കാരണം അതിന്റെ ഒരു ലുക്ക് ഒക്കെ നമ്മളെ എന്താ പറയാ കോരി തരിപ്പിച്ചിട്ടുള്ള ചില സീനൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഈ സിനിമയിൽ അവസാനം ഗൗതം വാസുദേവൻ മേനോട് mammookka പറയുന്ന ഒരു മാസ് ഡയലോഗ് ഉണ്ട്, നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായ് എന്നൊക്കെ നമ്മൾ തിയേറ്ററിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു വല്ലാത്തൊരു ആവേശമാണ്. ഈ ഡയലോഗൊക്കെ പറയാനായിട്ടുള്ള mammookkaയെ അല്ലാതെ വേറൊരാളെ കുറിച്ചിട്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ഡയലോഗ് തന്നെ അതിനകത്ത് കൊടുത്തത്. നമുക്ക് ഈ ടീസർ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കിയാൽ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് കാണുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം.
എടോ ബെഞ്ചമിൻ, തന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകരുതെന്ന്. ദേ, എനിക്ക് വെറുതെ തലവേദന ഉണ്ടാക്കി വെക്കരുത്.
സാർ എന്താ സാർ ഈ പറയുന്നത്? The great shadow ഗാങ്ങിനെ പോലും മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഗാങ്സ്റ്റേഴ്സിനെ ഞങ്ങളെങ്ങനെ തൊടാനാ സാർ?
എന്താ ബെഞ്ചമിൻ അവിടെ ഒരു ബഹളം? നിങ്ങൾ എവിടെയാ?
സാർ അത് പോപ്കോൺ സാർ, ഞങ്ങള് സെക്കൻഡ് ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പടം കണ്ട് വിളിക്കാം സാർ. ഓക്കെ.
ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരന്റെ റോളിലാണ് ഇതിനകത്ത് ഗൗതം വാസുദേവൻ മേനോൻ എത്തുന്നത്. ഈ ഒരു ടീസർ കണ്ടതിന് ശേഷം നിങ്ങളിപ്പോ കണ്ടു കാണുമായിരിക്കും, ഒരു ലേഡി പോലീസ് ഓഫീസറിന്റെ തോക്കിങ്ങനെ വലിച്ചു വിടുന്ന ഒരു സംഭവം. അതിനെക്കുറിച്ചൊക്കെ ചില കമന്റുകളൊക്കെ ചില mammookka വിരോധികളായിട്ടുള്ള ആൾക്കാരാണ് ഇടുന്നത്. പക്ഷെ എനിക്ക് സിനിമയിൽ അതൊരു പുതുമയായിട്ട് തോന്നി. കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ ഒരു തോക്കിന്റെ ഇത് കാഞ്ചി പോലും വലിക്കാൻ അറിയാത്ത ഒരു ലേഡി പോലീസ് ഓഫീസറെ ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നതൊക്കെ. ഇനി നമുക്ക് mammookkaയുടെ ഈ സിനിമയിൽ കുറച്ച് സീനുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് mammookkaയെ കാണിക്കുന്ന സമയത്തുള്ള ആ ഒരു ബീജിയം ഗംഭീരമായിട്ടുണ്ട്. mammookkaയുടെ സ്റ്റൈലിഷ് ആ നടപ്പും ആ ലുക്കും ആ നോട്ടവും പിന്നെ ചില ചില മാസ് ഡയലോഗുകളും, അതായത് എട്ട് രണ്ട് പതിനാറ് എന്ന് പറയുന്ന ഒരു ഡയലോഗ്, പിന്നെ നമ്മൾ ചെയ്യാത്ത റോളുകളൊന്നും ഇല്ല ഭായ് എന്ന് പറയുന്നത് അത് mammookka എന്ന് പറയുന്ന നടനല്ലാതെ വേറെ ആരെ കൊണ്ടാണ് സാധിക്കുക. എന്തായാലും ഈ ഈ ടീസറിന്റെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇതിന്റെ ഒരു കളർ ഗ്രേഡിങ്ങും അതോടൊപ്പം തന്നെ ഇതിന്റെ ബീജിയവും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. പുറത്തിറങ്ങും ഇതിന്റെ ഒരു ട്രെയിലറും കൂടെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. എന്താണെങ്കിലും ഒരു പക്ക ആക്ഷൻ ത്രില്ലർ സിനിമ ആയിരിക്കും ബസൂക്ക എന്ന് ഈ ഒരു ടീസർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. കാരണം ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ഹൈപ്പ് ഈ ഒരു ടീസറിലൂടെ ലഭിച്ചു. കാരണം മലയാള സിനിമയിൽ നിന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ mammookkaയുടെ സിനിമകളോ അല്ലെങ്കിൽ mammookkaയുടെ സിനിമയുടെ അപ്ഡേഷനോ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ അല്ല സോഷ്യൽ മീഡിയ അത് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ നിന്ന് കത്താറുണ്ട്. എന്താണെങ്കിലും ഈ ടീസറിന് ലഭിച്ചിരിക്കുന്നത് വലിയൊരു സ്വീകാര്യത തന്നെയാണ് പ്രേക്ഷകർക്കിടയിൽ ലഭിച്ചിരിക്കുന്നത്. നമുക്കിനി അടുത്ത വിശേഷമായിട്ട് കാത്തിരിക്കാം. സിനിമ റിലീസ് ചെയ്യുന്നത് പൂജ അവധിക്കാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഈ വരുന്ന ഓണത്തിന് ഗംഭീരമായിട്ടുള്ള ഒരുപാട് വലിയ വലിയ സിനിമകൾ വരാൻ നിൽക്കുന്നു. അപ്പൊ സിനിമകൾ കണ്ടതിന് ശേഷം സിനിമകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് നേരിൽ കാണാം. അടുത്തത് അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.